ഇപ്പോൾ സീരിയലിൻ്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധുസൂദനനെ നമ്മുടെ സച്ചി അടിച്ചതിൻ്റെ പേരിൽ വർഷ വർഷയുടെ വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ റോഷനാണെന്നുണ്ടെങ്കിൽ വർഷയ്ക്കരികിലേക്ക് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സച്ചിയാണ് വർഷയെ അതിൽ നിന്ന് രക്ഷിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ സച്ചി ഒരുപാട് കാര്യങ്ങൾ വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്. സച്ചി പറയുന്ന കാര്യങ്ങളെല്ലാം ശരിക്കും വർഷയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരികെ വീട്ടിലേക്ക് വരാം എന്നുള്ളൊരു തീരുമാനം വർഷ തന്നെ എടുക്കുകയാണ്. തിരികെ വീട്ടിലെത്തിയ വർഷയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി വീണ്ടും ഈ പ്രശ്നം വലുതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സച്ചി എന്തായാലും ചെയ്തത് ഒരു തെറ്റ് തന്നെയല്ലേ, സ്വന്തം അച്ഛനെ അടിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആ പ്രശ്നം പെരുപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോൾ നമ്മുടെ രേവതിയും അതുപോലെ വർഷയും കൂടി നല്ല കലക്കൻ മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നോക്കാം കേട്ടോ. വർഷ തിരികെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് തീരുമാനം എടുത്തല്ലോ. നേരെ ചെല്ലുന്നത് ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിലേക്കാണ്. റെസ്റ്റോറൻറ്റിൽ ജോലി എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് താമസിക്കുന്നത്. വർഷയുടെ വരവ് കാണുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും വരുന്നതെന്നുള്ളൊരു ടെൻഷൻ നമ്മുടെ ശ്രീകാന്തിനുണ്ട്. കാരണം ഓൾറെഡി മഹിമ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇനിയൊരു പ്രശ്നം അവിടെ വെച്ച് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിന് ജോലി തന്നെ പോവുമല്ലോ, അതാണ് കാരണം. അങ്ങനെ വർഷയുടെ അടുത്ത് വന്നിട്ട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല വർഷ, നീ എന്താ ഇങ്ങോട്ട് വന്നത്? നിനക്ക് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ പോരായിരുന്നോ? ഞാൻ അങ്ങോട്ട് കൊണ്ടു തരില്ലായിരുന്നോ? ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല, വാ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാമെന്ന് വർഷ പറയുമ്പോൾ, അത് ഞാൻ നിന്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണല്ലോ, നിന്റെ വീട്ടിലേക്ക് ഞാൻ വരുന്നില്ല എന്നുള്ള കാര്യം. നിന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിന്റെ അച്ഛനും അമ്മയും ഓരോന്ന് പറയും, അത് ചിലപ്പോൾ എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റിയെന്ന് വരില്ല, വെറുതെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ്. പക്ഷേ നീ ഭയപ്പെടുമൊന്നും വേണ്ട കേട്ടോ, നീ ഇല്ലാതെ ഞാൻ എൻ്റെ വീട്ടിലേക്കും പോകില്ല എന്ന് പറയുന്നുണ്ട്. നിന്റെ അടുത്ത് ഒരിക്കലും ഞാൻ ഫോഴ്സ് ചെയ്തിട്ട് വരാനൊന്നും പറയില്ല, നിനക്ക് എപ്പോഴാണോ പോകണമെന്ന് തോന്നുന്നത് അപ്പം നീ വന്നാൽ മതി, അതുവരെ ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ തന്നെ നിന്നോളാം എന്ന് പറയുകയാണേ. എത്ര നാൾ ശ്രീകാന്ത് ഇവിടെ തന്നെ നിൽക്കുമോ എന്ന് വർഷ ചോദിക്കുന്ന സമയത്ത്, എത്ര നാള് ഇവിടെ അവർ പോവാൻ പറയുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. എനിക്ക് തനിയെ പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ സച്ചിയേട്ടൻ എന്നെ വന്ന് വിളിച്ചപ്പോൾ എനിക്ക് പോവായിരുന്നു. എന്തായാലും നീ പേടിക്കൊന്നും വേണ്ട, നിന്നെ വിട്ടിട്ട് ഞാൻ ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് പോകില്ല. ഇവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ശ്രീകാന്തിൻ്റെ ഫ്രണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, വർഷേ നിങ്ങളുടെ സംസാരത്തിൻ്റെ ഇടയിൽ കയറുക എന്നുള്ള കാര്യം വിചാരിക്കരുത്. എത്ര നാളെന്ന് വെച്ചിട്ടാണ് ശ്രീകാന്ത് ഇവിടെ തന്നെ കഴിയുന്നത്? ഇവിടെ റെസ്റ്റോറൻറ്റിന് പുറകിൽ ഒരു ചെറിയ റൂമുണ്ട്, അവിടെയാണ് അവൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മൂട്ടയുടെ ശല്യം വരെ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ, മൂട്ടയുണ്ടെന്നോ, അതും റെസ്റ്റോറൻറ്റില്? അയ്യോ, ഈ റെസ്റ്റോറൻറ്റിലുള്ള കാര്യമല്ല പറഞ്ഞത്, പുറകിൽ ചെറിയൊരു റൂമുണ്ട്, അവിടെയാണുള്ളത്.
അവിടെ ഇവൻ കഷ്ടപ്പെട്ടിട്ടാണ് താമസിക്കുന്നത്. മൂന്നാല് പേർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ ഒരു റെസ്റ്റ് റൂം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ ശ്രീകാന്തിന്? എടാ എന്തായാലും വർഷ വിളിക്കല്ലേ, നീ അവളുടെ കൂടെ ചെല്ല് എന്ന് പറയുമ്പോഴേക്ക് ശ്രീകാന്ത് നീ പോയിട്ട് നിന്റെ ജോലി നോക്കടാ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പറഞ്ഞു വിടുവാണേ. ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാ ശ്രീകാന്ത് ഇവിടെ കഴിയുന്നത്? നിനക്ക് എന്റെ വീട്ടിലേക്ക് വന്നൂടെ? മൂട്ട എല്ലായിടത്ത് വരെ നീ കിടക്കുമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ല, അത് വന്നിട്ട് കഴിച്ചിട്ട് പോവല്ലേ ചെയ്യുള്ളൂ, അതിന് വായില്ലാത്തതുകൊണ്ട് ഒന്നും പറയില്ലല്ലോ. അപ്പോൾ മൂട്ടേക്കാൾ കൂടുതലായിട്ട് ഞാൻ നിന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നതാണോ നീ പറഞ്ഞു വരുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, നീ പോവാൻ നോക്ക്, ഉച്ചകത്തേക്കുള്ള ഫുഡ് ഞാൻ കൊടുത്തു വിടാ എന്നുള്ള കാര്യം പറയുമ്പോൾ ഒന്നും വേണ്ട, വാ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാ എന്ന് പറയാണ് കേട്ടോ വീണ്ടും വർഷ. ഞാൻ പറഞ്ഞില്ലേ നിന്റെ വീട്ടിലേക്ക് വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രീകാന്ത് വീണ്ടും പറയുന്ന സമയത്ത് ഞാനേ നിന്റെ വീട്ടിലേക്കാണ് വിളിച്ചതെന്നുള്ള കാര്യം പറയുകയാണേ വർഷ. അപ്പോഴേക്ക് ശരിക്കും ശ്രീകാന്തിന് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നുണ്ട് കേട്ടോ. ഇതെന്താ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം മാറി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണേ. പെട്ടെന്ന് എന്താ ഇങ്ങനൊരു തീരുമാനം എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് എത്രയെന്ന് വെച്ചിട്ടാണ് നമ്മൾ രണ്ടുപേരും അവിടെ ഇവിടെയും കഴിയുന്നത്? നിന്റെ വീടല്ലേ എന്റെയും കൂടെ വീട്, അതുകൊണ്ട് നമ്മൾ അവിടെയല്ലേ താമസിക്കേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓ അതൊക്കെ നിനക്ക് ഇപ്പോഴാ മാറി മനസ്സിലായി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ, ചില കാര്യങ്ങൾ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നിന്റെ ഏട്ടൻ സച്ചി എന്താ ചെയ്തതെന്നുള്ള കാര്യം അറിയുമെന്ന് ചോദിക്കുമ്പോഴേക്കും അതറിയാലോ, നിന്റെ അച്ഛനെ അടിച്ചില്ലേ, അതിനെക്കുറിച്ചല്ല ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഇന്നെന്താ ചെയ്തെന്നുള്ള കാര്യം അറിയുമെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്തിന്റെ ടെൻഷൻ വീണ്ടും സച്ചിയേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ആ പ്രശ്നം ഉണ്ടാക്കി, പക്ഷേ എൻ്റെ അടുത്തല്ല എന്ന് പറഞ്ഞിട്ട് റോഷൻ വർഷയെ ശല്യം ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നോക്കിയ സമയത്ത് സച്ചി വന്ന് രക്ഷിച്ച കാര്യങ്ങളെ കുറിച്ചിട്ട് പറയാണ് കേട്ടോ. ഇതൊക്കെ ചെയ്തെന്ന് കരുതിയിട്ട് എനിക്ക് സച്ചിയുടെ അടുത്തുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ല എന്നും എന്നും എൻ്റെ അച്ഛനടിച്ചതല്ലേ ആ ദേഷ്യം എനിക്ക് ഒരിക്കലും പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ദേഷ്യം പോയിട്ടില്ലെങ്കിൽ പിന്നെ നീ എന്താ വീട്ടിലേക്ക് വരാനെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത്? നീ എപ്പോൾ എന്ത് തീരുമാനം എടുക്കുന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കൊരു ഐഡിയയും ഇല്ല. നീ ശരിക്കും പോവാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണോ അതോ കുറച്ച് കഴിഞ്ഞാൽ തീരുമാനം മാറുമെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, എനിക്കിപ്പോൾ വീട്ടിലേക്ക് പോകണമെന്ന് തോന്നുന്നുണ്ട്, നീ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരാം, ഒരു അരമണിക്കൂർ നീ ഒന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറയണേ, ഞാൻ വന്നിട്ട് നിന്നെ ഇവിടുന്ന് വിളിക്കല്ലേ, എന്നിട്ട് നിനക്ക് ഇപ്പം എൻ്റെ കൂടെ വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ ജോലിക്ക് വന്നതല്ലേ, അങ്ങനെ പെട്ടെന്ന് ഇട്ടിട്ട് പോകാൻ പറ്റുമോ, അതുകൊണ്ട് നീ ഒരു ഹാഫ് ആൻ അവറുടെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ജോലിയെല്ലാം തീർക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ തിരികെ വീട്ടിലെത്താണ് കേട്ടോ. വീട്ടിലെത്തുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. ശ്രീകാന്ത് വന്നത് കാണുമ്പോൾ നമ്മുടെ രവി ചോദിക്കുന്നത് നീ ഒറ്റയ്ക്കാണോടാ വന്നത്, വർഷ വന്നില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അപ്പോഴേക്ക് വർഷ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. അവർ തിരിച്ചു വന്ന സന്തോഷത്തിൽ എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് വിളിക്കുകയാണ് കേട്ടോ രവി. ചന്ദ്രേ വാ, ശ്രുതി ശ്രുതി എല്ലാവരും ഓടി വാ എന്ന് പറയുന്നുണ്ട്. ഇവർ വന്ന് കാണുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് മാത്രമാണ് ടെൻഷൻ, ഇവരെന്താ പെട്ടെന്ന് വന്നിരുന്നത്, ഇവര് തിരിച്ചു വന്നിട്ട് ഇവരുടെ പ്രശ്നം അവസാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിടിക്കപ്പെടല്ലോ എന്നുള്ളൊരു ടെൻഷനാണ് കേട്ടോ ശ്രുതിക്ക്. അവര് വന്ന് കാണുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ, എടാ നിന്നെ ഞാൻ റെസ്റ്റോറൻറ്റിൽ വന്ന് വിളിച്ചിട്ട് എത്ര ദിവസമായി, ഇപ്പോഴല്ലേ നിനക്ക് വരാൻ വേണ്ടി തോന്നിയെന്ന് ശ്രുതിയും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് തങ്ങിയെന്നുള്ള കാര്യത്തെക്കുറിച്ച് സച്ചി പറഞ്ഞു, നിനക്ക് ഇങ്ങോട്ട് വന്നൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ വർഷയില്ലാതെ ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ല എന്ന് തോന്നിയേട്ടാ, അതുകൊണ്ടാണ്. തുടർന്ന് ചന്ദ്രമതിയും പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ഇവന് ഒരുപാട് ദിവസമൊന്നും എന്നെ കാണാൻ ഇരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം അറിയായിരുന്നു, അതുകൊണ്ട് അവർ തിരിച്ചു വരുന്ന വിശ്വാസം എനിക്കുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണേ. ഞാൻ വിളിച്ചിട്ടും നിങ്ങൾ വരാണ്ടിരുന്നപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമുണ്ടായിരുന്നു എന്ന് രവി പറയുമ്പോഴേക്കും വർഷ ഇട കയറിയിട്ട് അങ്കിൾ പാസ്റ്റ് is past, ആരാ ശരി തെറ്റ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കെന്തായാലും ഒരു ന്യൂ ഡേ പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ശ്രീകാന്ത് വർഷയും തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ കേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, എന്നാലും വർഷേ നിനക്ക് എങ്ങനെയാ ഇത്ര പെട്ടെന്ന് എല്ലാം മറക്കാൻ കഴിഞ്ഞത് എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി ചേച്ചി പാസ്റ്റിനെ കുറിച്ചിട്ട് പറഞ്ഞ് ഇനി എന്തായാലും തിരുത്താനൊന്നും പറ്റില്ല, ഇനി ഫ്യൂച്ചർ എന്താന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ചിന്തിച്ചാൽ പോരെന്ന് ചോദിക്കുകയാണേ. കറക്റ്റ് അല്ലേ അങ്കിൾ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും രവിയും വർഷയെ സപ്പോർട്ട് ചെയ്യുന്ന രീതി പറയുന്നുണ്ട് കേട്ടോ. നടന്നു പോയ വിഷയങ്ങൾ എന്ന് പറയുന്നത് വായിച്ചു കളഞ്ഞ പുസ്തകങ്ങൾ മാതിരിയാണ്. ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അതെടുത്തിട്ട് വായിച്ചു നോക്കാം, ഇഷ്ടപ്പെടാത്തതാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ തള്ളി മാറ്റി വെക്കുന്നതാണ് നല്ലതെന്ന് പറയാണ് കേട്ടോ. എന്തായാലും നിങ്ങളായിട്ട് പോയതാണല്ലോ, നിങ്ങളായിട്ട് തന്നെ തിരികെ വന്നതിൽ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ആ നിമിഷം ഭയങ്കരമായിട്ട് സന്തോഷത്തിൽ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് രാത്രിയാണ് കേട്ടോ. രേവതി അടുക്കളയിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വർഷം വന്നിട്ട് ഒരു ഗ്ലാസ് ചായ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിക്ക് ഡിസ്റ്റർബൻസ് ആയില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയണേ. അല്ല ശ്രീകാന്ത് എന്താ ഉറങ്ങിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല ടെറസിലുണ്ടെന്ന് പറയണേ. എന്താ നിങ്ങൾ തമ്മിൽ വീണ്ടും പ്രശ്നമായോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് രേവതി ചോദിക്കുമ്പോൾ ഏയ് അല്ലല്ല സുധിയേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ടേ. തുടർന്ന് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വർഷേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വരുന്നുണ്ടേ. ഞാൻ കിച്ചണിലുണ്ട് ചേച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരുത്തുകയാണേ. തുടർന്ന് ശ്രുതിക്കും ഒരു ഗ്ലാസ് ചായ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഈയിടെയായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് രാത്രിയിൽ ചായ കുടിക്കാൻ വേണ്ടി തുടങ്ങി എന്നുള്ള കാര്യേ, ഇത് നമ്മുടെ ലേറ്റ് നൈറ്റ് സ്പോട്ടായിട്ട് മാറി. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിക്കുകയാണേ. അതെ, കുറച്ച് ദിവസമായിട്ട് നിങ്ങളുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു രേവതി പറയുമ്പോൾ അതെ ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, എന്തായാലും പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ ചേച്ചി ഞാൻ വന്നത് നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നുള്ള കാര്യം ചോദിക്കുകയാണേ വർഷ. ചേച്ചി ഞാനെന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾ തിരിച്ചു വന്നത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞാൻ വിചാരിച്ചു സച്ചി വന്നിട്ട് സോറി ചോദിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച്. സച്ചിയേട്ടൻ എന്തിനാ സോറി ചോദിക്കുന്നത് എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ടേ. രേവതി നീ എന്താ ഇങ്ങനെ പറയുന്നത്? സച്ചി വർഷയുടെ അച്ഛനെ അടിച്ചില്ലേ, അപ്പോ എന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറഞ്ഞതിന് വർഷയുടെ അച്ഛൻ മാപ്പ് ചോദിക്കുമെന്ന് ചോദിക്കുകയാണ് രേവതി. വർഷേ രേവതി എന്തിനാ നിന്റെ അച്ഛൻ വന്നിട്ട് അവളുടെ അടുത്ത് മാപ്പ് ചോദിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത്?
അവർ പറയുന്നത് കറക്റ്റ് തന്നെയല്ലേ ചേച്ചി? എൻ്റെ അച്ഛനും തെറ്റ് ചെയ്തിട്ടില്ലേ? രണ്ടു പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഓ, അപ്പൊ നിനക്ക് സച്ചിയുടെ അടുത്ത് ദേഷ്യമൊന്നും ഇല്ല എന്നുള്ള കാര്യമാണ് അടുത്ത ശ്രുതി ചോദിക്കുന്നത്. എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ തമ്മിൽ പിരിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണല്ലോ. ഇത് കേൾക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോ അവൾക്കില്ലെങ്കിലും നീ വരുത്തുന്നത് പോലെ ഉണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ വർഷ ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ദേഷ്യമില്ല എന്നൊന്നും ചേച്ചി ഒരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. അവരുടെ ക്യാരക്ടർ അതാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പിന്നെ രേവതി ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ അവർ ചെയ്ത തെറ്റെല്ലാം മറക്കും. അതുമാത്രമല്ല, ശ്രീകാന്തും എന്നെ എവിടെയും വിട്ടുകൊടുത്തിട്ടില്ല. ഞാൻ വരുന്നത് വരെ അവൻ റെസ്റ്റോറൻറ്റിലാണ് താമസിച്ചത്. സോ അവനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. മാരേജ് ആകുമ്പോൾ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. ശരിയാണ് വർഷേ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നം ഉണ്ടാകും എന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ അതെ, അല്ലെങ്കിലും സച്ചിയും രേവതി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടോ? ഉടനെ തന്നെ അവർ കോർട്ടിലേക്ക് പോകുമെന്നുള്ള കാര്യം തോന്നും. ഇത് കേൾക്കുമ്പോൾ രേവതി നോക്കി പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിക്ക് ചെറിയൊരു ടെൻഷൻ ആവുന്നുണ്ടേ. അല്ല, അത്രയ്ക്ക് നിങ്ങളെ അടിപിടി ഉണ്ടാക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ് എന്ന് കരുതിയിട്ട് ശ്രുതി അടിയുണ്ടാക്കാത്ത ഭാര്യ ഭർത്താക്കന്മാർ ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? അങ്ങനെ രണ്ടുപേർക്കിടയിൽ പ്രശ്നമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരുത്തര് എന്ത് വേണമെങ്കിൽ ചെയ്തിട്ട് പോട്ടെ എന്നുള്ള മട്ടിലാണ് മറ്റാൾ ജീവിക്കുന്നത് എന്നാണ് അർത്ഥം. അങ്ങനെ ഒരു ജീവിതം എന്തിനാണ് ശ്രുതി? സ്നേഹവും കരുതലുള്ളിടത്ത് മാത്രമേ നമ്മുടെ ദേഷ്യം കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് എപ്പോഴും അടിയുണ്ടാക്കണമെന്നില്ലല്ലോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അടിയുണ്ടാക്കരുതെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ അടി എവിടെ അവസാനിപ്പിക്കണം എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്തായാലും നിങ്ങളത്ര എക്സ്പീരിയൻസ് എനിക്കില്ല രേവതി എന്ന് ശ്രുതി പറയുമ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ടേ, അപ്പോൾ ശ്രുതി ചേച്ചിക്കും അതുപോലെ സുയേട്ടനും ഇടയിൽ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ലേ? പിന്നെ എന്തിനാണ് അവർ ടെറസിലേക്ക് പോയത്? അത് ചെറിയൊരു ആർഗ്യുമെന്റ് ആണ്, സീരിയസ് ആയിട്ടൊന്നുമില്ല എന്ന് ശ്രുതി പറയുമ്പോൾ ആണെങ്കിലും അത് ഫൈറ്റ് തന്നെയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ വർഷ. ഡിസാർഗ്യുമെന്റ് ഇല്ലാത്ത റിലേഷൻഷിപ്പ് എവിടെയും ഉണ്ടാവില്ല എന്നും അതിന് ഒരിക്കലും റിലേഷൻഷിപ്പ് എന്നുള്ള കാര്യം പറയില്ല. രേവതി ചേച്ചിയുടെ അടുത്ത് നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്, എനിക്ക് ചേച്ചിയുടെ അത്ര പേഷ്യൻസ് ഇല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ ശ്രുതി നാണം കെട്ടിങ്ങനെ നിൽക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ. Thank.